Malayalathile നമ്മളുടെ ഓരോ അവയവങ്ങൾ, ഫോർ എക്സാമ്പിൾ കാലിനും കൈക്കും ഒരേപോലത്തെ ആ പാർട്സ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ നോർമലി പറയുക? ഫോർ എക്സാമ്പിൾ വിരലുകളായിക്കോട്ടെ, കൈയിൻ്റെ വിരലുകളുണ്ട്, കാലിനും വിരലുകളുണ്ട് അല്ലേ? അപ്പം നമ്മൾ നോർമലി മലയാളത്തിൽ കൈവിരൽ അല്ലെങ്കിൽ കാൽ വിരൽ എന്ന് പറയും. അതേപോലെ തന്നെയാണ് കൈക്കും മുട്ടുണ്ട് കാലിനും മുട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ പറയുക? കൈമുട്ട് കാൽമുട്ട് എന്നാണല്ലേ. അപ്പോൾ ഒരു കോമൺ ആയിട്ടാണ് നമ്മളത് പറയാറുള്ളത്. പക്ഷേ ഇംഗ്ലീഷിലേക്ക് വരുന്ന സമയത്ത് അതിനൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, സോ അത് നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇംഗ്ലീഷിൽ കേൾക്കുമ്പം ഇത് ഏത് പാട്ടാന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് വരാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ ആദ്യം തന്നെ കൈമുട്ട്. കൈമുട്ടിന് ഇംഗ്ലീഷിൽ എന്താ പറയുക? എൽബോ എന്നാണ് പറയുക. ഓക്കെ, കൈമുട്ടിന് എൽബോ എന്നാണ് പറയുക. ഇനിയിപ്പോൾ കാൽമുട്ട്, മലയാളത്തിൽ നമ്മൾ കാൽമുട്ട് കൈമുട്ട് എന്നാണ് പറയുക. പക്ഷേ ഇംഗ്ലീഷിൽ കാൽമുട്ടിന് നമ്മൾ നീ എന്നാണ് പറയുക. ഓക്കെ, സോ ഇവിടെ KNEE ആണ് സ്പെല്ലിംഗ്, പക്ഷേ K silent ആയിരിക്കും, നീ എന്നാണ് പറയുക. ഓക്കെ, നെക്സ്റ്റ് വൺ കൈവിരലുകൾ. കൈവിരലുകൾക്ക് നമുക്കറിയാം ഫിംഗേഴ്സ്. ഓക്കെ, കൈവിരലുകൾക്ക് നമ്മൾ ഫിംഗേഴ്സ് എന്നാണ് പറയുക. ഓക്കെ, ഇനിയിപ്പോൾ അത് കാൽമലേക്ക് വരുന്ന സമയത്ത് എന്താ പറയുക? ടോസ് എന്നാണ് പറയുക. ഓക്കെ, കാൽവിരലുകൾക്ക് നമ്മൾ ടോസ് എന്നാണ് പറയുക. എല്ലാത്തിനും കോമൺ ആയിട്ട് ഇംഗ്ലീഷിൽ ഉണ്ടാവില്ല, മലയാളത്തിൽ മാത്രമേ അങ്ങനെ കോമൺ ആയിട്ട് ഇങ്ങനെ പറയാറുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വൺ കൈപ്പത്തി. കൈപ്പത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇന്നർ ഏരിയ അല്ലേ, കാലിനും ഇതേപോലത്തെ ഒരു സർഫസ് ഉണ്ട്, ഒരു ഇന്നർ ഏരിയ ഉണ്ട്. അപ്പോൾ അതിന് ഇംഗ്ലീഷിൽ ഡിഫറെൻറ്റ് മീനിങ് ആണ്, ഡിഫറെൻറ്റ് വേർഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൈപ്പത്തിക്ക് പാം എന്നാണ് പറയുക. Okay, this is palm. ഇനി കാൽപാദത്തിന് എന്തായിരിക്കും പറയുക? അതായത് കാലിൻ്റെ നമ്മുടെ ഫീറ്റിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പോർഷൻ, അതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് കോമെൻറ്റ് ചെയ്യുക. ഓക്കെ, സോ ഇത്രയും ഡിഫറൻസസ് മനസ്സിലാക്കുക. I hope this video was useful. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.